ഹൈറേഞ്ച് മേഖലയുടെ അഭിമാനമായ വൈ എം സി എ കരോൾഗാന മത്സരം ഇരുപത്തിയൊന്നാം തീയതി ശനിയാഴ്ച വൈകിട്ട് രാജകുമാരിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ദിവ്യതാരകം എന്ന പേരിൽ നടത്തുന്ന പരിപാടിയിൽ കരോൾഗാന മത്സരവും ഫ്ളാഷ് മോബും നടക്കും. രാജകുമാരി Y M C A silver jubilee ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് ദിവ്യതാരകം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കുന്നത്. ഇരുപത്തിയൊന്നാം തീയതി ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് രാജകുമാരി ടൗണിൽ ലഹരി വിരുദ്ധ സന്ദേശത്തിന്റെ ഭാഗമായി ഫ്ളാഷ് മോബോടുകൂടി പരിപാടിക്ക് തുടക്കം കുറിക്കും.
രാജകുമാരി വൈ എം സി എ ആഭിമുഖ്യത്തിൽ ഇരുപത്തൊന്ന് ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് രാജകുമാരി ടൗണിൽ വെച്ച് ക്രിസ്മസ് കരോൾഗാന മത്സരവും പപ്പ മത്സരവും സ്കൂളുകൾക്കായി ഫ്ലാഷ് മോബ് മത്സരവും നടത്തപ്പെടുകയാണ്. കരോൾഗാന മത്സരത്തിന് ഫസ്റ്റ് പ്രൈസ് ഇരുപത്തയ്യായിരം രൂപയും എവറോളിംഗ് ട്രോഫിയും, രണ്ട് സെക്കൻഡ് പ്രൈസ് പതിനയ്യായിരം രൂപയും എവറോളിംഗ് ട്രോഫിയും, തേർഡ് പ്രൈസ് പതിനായിരം രൂപയും എവറോളിംഗ് ട്രോഫിയും മറ്റ് പ്രോത്സാഹന സമ്മാനങ്ങളും നൽകുന്നു.
ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. Y M C regional chairman Jose Nettikkadan മുഖ്യപ്രഭാഷണം നടത്തും. ഇടുക്കി രൂപത ജനറൽ ഫാദർ എബ്രഹാം പുറയാറ്റ് ക്രിസ്തുമസ് സന്ദേശവും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജു സമ്മാനദാനവും നിർവഹിക്കും.
കുറച്ചേറെ നാളുകൾക്ക് മുമ്പ് ഈ ടൗണിൽ വളരെ സജീവമായി പ്രവർത്തിക്കുകയും ഒരു ക്രിസ്മസ് കരോൾ മത്സരം ഈ ടൗണിൽ വെച്ച് നടത്തുകയും ചെയ്തിരുന്നതാണ്. പല കാരണങ്ങൾ കൊണ്ടും കുറച്ച് വർഷങ്ങൾ അത് നടത്താൻ സാധിക്കാതെ പോയി. പക്ഷേ ഈ വർഷം വീണ്ടും ഏറ്റവും നല്ല രീതിയിൽ ഈ രാജകുമാരി പ്രദേശത്ത് എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, ഈ ഇടുക്കി ജില്ലയിലുള്ള സ്കൂളുകളും പള്ളികളും എല്ലാവരെയും ഉൾപ്പെടുത്തി ഏറ്റവും നല്ല രീതിയിൽ വീണ്ടും രാജകുമാരി വൈ എം സി ഒരു കരോൾ ഗാന മത്സരം നടത്തുന്നു.
കരോൾഗാന മത്സരത്തിലെ വിജയികൾക്ക് ഒന്നാം സമ്മാനമായി ഇരുപത്തി അയ്യായിരം രൂപയും എവറോളിംഗ് ട്രോഫിയും, പാപ്പ മത്സര വിജയിക്ക് മൂവായിരം രൂപയും ഫ്ലാഷ് മോബ് വിജയികൾക്ക് അയ്യായിരം രൂപയും നൽകും. ഹൈറേഞ്ച് മേഖലയുടെ ഏറ്റവും വലിയ ക്രിസ്തുമസ് ആഘോഷമായ രാജകുമാരി വൈ എം സി യൂണിറ്റ് സംഘടിപ്പിക്കുന്ന ദിവ്യതാരകം കരോൾഗാന മത്സരത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നതായി ചെയർമാൻ സജോ പന്തത്തല, പ്രസിഡന്റ് പിയൂസ് കറിയ, സെക്രട്ടറി അരുൺ മാത്യു, ട്രഷറർ വർഗീസ് തോപ്പിൽ, കൺവീനർ അഡ്വക്കേറ്റ് സാജു ഇടപ്പാറ, പ്രോഗ്രാം കോർഡിനേറ്റർ കുമാരി കുര്യാക്കോസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.